കട്ടപ്പന മർച്ചന്റ് അസോസിയേഷനും കട്ടപ്പന പൗരാവലിയും സംയുക്തമായി ഓണാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കും. കട്ടപ്പന ഓണം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ആഘോഷത്തിന്റെ സാംസ്കാരിക സമ്മേളനം idukki MP അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി മുഖ്യപ്രഭാഷണവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഓണ സന്ദേശം നൽകുകയും ചെയ്യും.
ഓണാഘോഷത്തിന്റെ ഭാഗമായി കട്ടപ്പനയിൽ ഈ മാസം 26-ാം തീയതി ചൊവ്വാഴ്ച അത്തം നാളിൽ വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്ര നടത്തും. ടൗൺ ഹാൾ പരിസരത്തു നിന്നും പുലികളിയടക്കം വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ സമാപിക്കും. ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം idukki MP അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി മുഖ്യപ്രഭാഷണവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഓണ സന്ദേശവും നൽകും.
കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷനും മറ്റ് 25-ഓളം സംഘടനകളും ചേർന്ന് ഒരുമിച്ച് നടത്തപ്പെടുകയാണ്. ഈ മാസം 26-ാം തീയതി ചൊവ്വാഴ്ച അത്തം നാളിൽ വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്ര നടത്തുകയാണ്. ടൗൺ ഹാൾ പരിസരത്ത് നിന്നും പുലികളിയുടെയും വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര municipal mini stadium
കട്ടപ്പന municipal chairperson Beena Tomy, വിവിധ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കും. 9 ദിവസങ്ങളിൽ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോട് അനുബന്ധിച്ച വ്യാപാര ഉത്സവവും നറുക്കെടുപ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ merchant association president Sajan George, general secretary P K Joshi Kuttada, working president Sijomon Jose, vice president Baiju Vembeni, HMDA secretary M K Balachandran, youth wing president Shiyas A K, FOK president Sijo Everest, KDF secretary Sumit Mathew, Salju Joseph, Anil Jose തുടങ്ങിയവർ പങ്കെടുത്തു.